ഹലോ വിദ്യാർത്ഥികളെ, ഈ വരുന്ന 28-ാം തീയതി വരുന്ന സെക്രട്ടേറിയറ്റ് അറ്റൻഡന്റ് പരീക്ഷ എഴുതാൻ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ psc 2 subscribe ചെയ്യുക. ഞാൻ പറയാൻ പോകുന്ന നദി 15-ാമത്തെ നദിയാണ് മീനച്ചിലാർ നദിയാണ്. നീളം 78 കിലോമീറ്റർ. ഉത്പാദം അരയ്ക്കുന്നുമുടി. ജില്ലകൾ കോട്ടയം, ആലപ്പുഴ. പതനം വേമ്പനാട്ട് കായൽ. മീനച്ചിലാർ നീളം 78 കിലോമീറ്റർ ഉണ്ട്. ഉൽപാദനം അരയ്ക്കുന്നിൽ മുടി. ജില്ലകൾ കോട്ടയം, ആലപ്പുഴ. പതനം വേമ്പനാട്ട് കായൽ. ഇപ്പോൾ ഏതൊക്കെ മോഡലാണ് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ, ഈ വേമ്പനാട്ട് കായലിൽ കൂടെ പതിക്കുന്ന നദി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? മീനച്ചിലാർ. അപ്പം കോട്ടയം ആലപ്പുഴയിൽ കൂടെ കടന്നു പോകുന്ന നദി ഏതാണെന്ന് വെച്ചാൽ മീനച്ചിലാറാണ്. ഉയരം 78 കിലോമീറ്റർ ഉള്ളതും മീനച്ചിലാണ്. ഉൽപ്പാദം അരയ്ക്കുന്നു കുന്നുമുടി മീനച്ചിലാണ്. അന്നേരം ഓക്കെ, സബ്സ്ക്രൈബ് കമൻറ്റ് ചെയ്യുക. Okay, bye.